നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മറിയക്കുട്ടി അമ്മച്ചി, നിങ്ങളാണ് താരം. നിങ്ങൾ മാത്രമാണ് താരം ഇന്ന് കേരളത്തിൽ. കാരണം ഈ നാട്ടിലെ പ്രായമായ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ പ്രതീകമായി, വിശക്കുന്നവരുടെ പ്രതീകമായി, ആവശ്യങ്ങൾ ചോദിച്ചു മേടിക്കുന്നവരുടെ പ്രതീകമായി നിങ്ങൾ ഇന്നുണ്ട് എന്നുള്ളൊരു സമാധാനം ആ പ്രായം ചെന്നവർക്കൊക്കെ കിട്ടട്ടെ എന്ന് ആദ്യം തന്നെ ഒന്ന് ആശംസിക്കട്ടെ. മറിയക്കുട്ടിക്ക് ഈ പറഞ്ഞതുപോലെ വെറും 1600 രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. ഈ 1600 രൂപ തന്നെ കഴിഞ്ഞ 5 മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്നു. ഇത് കിട്ടണമെന്നാവശ്യപ്പെട്ട് ചട്ടിയും എടുത്ത് അടിമാലി പഞ്ചായത്ത് മുതൽ അടിമാലി ബസ് സ്റ്റാൻഡിലും അടിമാലിയിലെ ബാക്കിയുള്ള ആ സ്ട്രീറ്റുകളിലുമൊക്കെ കറങ്ങി നടന്നിരുന്ന ആ മറിയക്കുട്ടിയും അന്നക്കുട്ടിയും അന്നു മുതൽ അവർ ശ്രദ്ധാകേന്ദ്രമായി. അവസാനം ഈ നവകേരള സഭ അടിമാലിയിലെത്തിയപ്പോ ദേവികുളം നിയോജക മണ്ഡലത്തിന്റെ പ്രതീകമായി അടിമാലിയിൽ അവർ സമ്മേളനം നടത്തിയപ്പോ അവിടെ ബ്രേസർ ഊരി കാണിച്ചുകൊണ്ട്, തന്റെ അടിവസ്ത്രം ഊരി കാണിച്ചുകൊണ്ട് പ്രതിഷേധിച്ച സ്ത്രീയാണ് ഈ മറിയക്കുട്ടി എന്ന് പറയുന്ന 70 വയസ്സുള്ള സ്ത്രീ. മറിയക്കുട്ടി ഇപ്പോ കോടതിയിൽ പോയിരിക്കുന്നു. കോടതിയുടെ കയ്യിൽ നിന്നും സർക്കാരിന്റെ കണക്കിന് കിട്ടി. കോടതി പറയുന്നു, മറിയക്കുട്ടിക്ക് വേണമെങ്കിൽ ഈ പെൻഷൻ തുക കോടതിയിൽ നിന്ന് അനുവദിക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ അതുകൊണ്ട് പ്രശ്നം തീരുമോ എന്നാണ് കോടതി ചോദിച്ചത്. സർക്കാർ അഭിഭാഷകൻ ചോദിക്കുന്നു, ഈ മറിയക്കുട്ടിയെ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇവിടെ കേസ് കൊടുപ്പിച്ചിരിക്കുന്നതെന്ന്. അതിനും കിട്ടി വയറ് നിറച്ച് ആ അഭിഭാഷകയ്ക്കും അതേപോലെ സർക്കാരിനും. ദേവൻ രാമചന്ദ്രൻ എന്ന ന്യായാധിപൻ, നീതിയുക്തമായ ഒരു ന്യായാധിപൻ, നീതിക്ക് വേണ്ടി പോരാടുന്നവരുടെ അവസാന അത്താണി എന്ന് പേരെടുത്ത് വിളിക്കാവുന്ന ഒരു പേരാണ് അദ്ദേഹത്തിൻ്റെത്. വളരെ വികാരഭരിതമായി അദ്ദേഹം ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ദൂർത്തടിക്കാൻ പണമുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആഘോഷങ്ങൾക്കെല്ലാം പണമുണ്ടല്ലോ, ഈ പെൻഷൻ കൊടുക്കാൻ എന്താണ് പണമില്ലാത്തത്? അപ്പോഴും ഒരേ ഒരു വാചകം, സർക്കാരിന് പണമില്ല. ഈ പണമില്ലാത്ത സർക്കാരാണ് നാട്ടിൽ പിച്ചച്ചട്ടിയെടുത്ത് ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയും പേടിപ്പിച്ചുമൊക്കെ സംഭാവന വാങ്ങി അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നവകേരള സദസ് എന്ന പേരിൽ ഒരാഭാസ യാത്ര നടത്തുന്നു.
ഈ ആവാസ യാത്രയുടെ വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും ചാനലുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ ഇറങ്ങി തല്ലുന്നതും വളഞ്ഞിട്ട് മർദ്ദിക്കുന്നതും പോലീസുകാർ ആളുകളെ പിടിച്ചു കൊടുത്തിട്ട് അവിടെ വന്ന് തല്ലുന്നതും ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ഡിവൈഎഫ്ഐക്കാർ കേസില്ല, കേസുള്ളത് കോൺഗ്രസുകാർക്ക് എതിരെ മാത്രം. ഇനി അതുമാത്രമല്ല, ഈ കേസുകൾ കൂടാതെ ഗവർണർ ഒന്നിറങ്ങി. സാക്ഷാൽ ഇരട്ടച്ചങ്ങനെ ഇറങ്ങുന്നത് പോലെ ഗവർണർ ഇറങ്ങിയപ്പോ ഗവർണറെ കരിങ്കൊടി കാണിച്ചു. അന്ന് ഡിവൈഎഫ്ഐക്കാർക്ക് മനസ്സിലായി ഇത് കളിക്കുന്നത് കരിമൂർഖനോട് കൂടിയാണെന്ന്. കാരണം ഗവർണർ ഇറങ്ങിയപ്പോ ഓടിയ ഓട്ടത്തിന് കണക്കില്ലായിരുന്നു. കോളേജിൽ താമസിക്കുമെന്ന് പറഞ്ഞ ഗവർണർ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി അങ്ങ് കോഴിക്കോട് ഫറൂഖ് കോളേജിൽ തന്നെ താമസിക്കും എന്ന് തീരുമാനമെടുത്തു. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു, ഞാൻ കൈകൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചു എന്ന് പറഞ്ഞ് വീമ്പിളക്കിയാൽ മാത്രം പോരാ, അതിന് ചങ്കൂറ്റം വേണം, ചങ്ക് വേണം. ഇരട്ടച്ചങ്കാണെന്ന് പറഞ്ഞാൽ പോലെ പരട്ടച്ചങ്കാവരുത്. അതാണ് വേണ്ടത്. കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട്, ഈ നാട്ടിലെ അഭ്യസ്തവിദ്യരായ ജനങ്ങളെ മുഴുവൻ, വാർത്തകൾ കാണുന്ന ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട്, അവരെയൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് എങ്ങനെ ഇങ്ങനെ ഉളുപ്പില്ലാതെ നടക്കാൻ സാധിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി എല്ലാ ദിവസവും പറയുന്നു രക്ഷകരാണ് പോലും, എല്ലാം രക്ഷകരാണ്. മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കാതിരിക്കുന്നതും രക്ഷയാണ്. മറിയക്കുട്ടിയെ രാഷ്ട്രീയ പ്രേരിതമായി ഇറക്കി എന്ന് പറയുന്നതും രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഡിവൈഎഫ്ഐക്കാരെ തല്ലാനിറക്കുന്നതും രക്ഷയ്ക്ക് വേണ്ടിയാണ്. പോലീസുകാർ പിടിച്ചു കൊടുക്കുന്നു, ഡിവൈഎഫ്ഐക്കാർ വന്നടിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ സത്യത്തിൽ പുച്ഛമാണ് തോന്നുന്നത്. സാധാരണ നവകേരള സദസ്സിലൊക്കെ ഈ പറഞ്ഞതുപോലെ ഒരു യാത്ര നടത്തുമ്പോൾ ജനങ്ങൾക്കാണ് അവരുടെ ആവലാതികൾ പറഞ്ഞ് തീർക്കേണ്ടത്, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടേണ്ടത് ഈ സദസ്സുകളിൽ നിന്നൊക്കെയാണ്. കോഴിക്കോട് 2% മാത്രമാണ് പരാതിക്ക് പരിഹാരം കാണാനായതെന്ന് പറയുന്നു. അതായത് 1 ലക്ഷം പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ 2000 പരാതികൾ മാത്രം തീർപ്പ് കൽപ്പിച്ചു. ഇങ്ങനെ ലക്ഷക്കണക്കിന് പരാതികൾ കിട്ടിയെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഇനി എന്ന് തീർപ്പ് കൽപ്പിക്കാൻ? അതോ എല്ലാ മാസവും ഇതേപോലെയുള്ള നവകേരള സഭകൾ ഓരോ മണ്ഡലത്തിലും നടത്തുമോ? ഇതൊരു ഇലക്ഷൻ പര്യടനം പോലെ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും കൂടെ പോകുന്ന മന്ത്രിമാർക്കും അനുചരന്മാർക്കും ഒക്കെ കഴിക്കാൻ അണ്ടിക്കറിയും ചിക്കൻ കാലും താറാവ് കറിയും ചൂടപ്പവും ഒക്കെ ഉള്ളപ്പോ ഇവിടെ സപ്ലൈകോ ഓഫീസിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഭക്ഷണത്തിന് അല്പമെങ്കിലും സബ്സിഡി കിട്ടുമെന്ന് വിചാരിച്ച് അവിടെ വന്ന് വെളുപ്പിനെ മുതൽ ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് ചാക്കിലിരിക്കുന്ന ചില പഴകിയ അരിയും കുറച്ച് മല്ലിയും ബഹുരാഷ്ട്ര കമ്പനികളുടെ ബിസ്ക്കറ്റുകളും അതേപോലെ തന്നെ നൂഡിൽസും മാത്രമേ ഉള്ളൂ. ഇനി മുതൽ സപ്ലൈകോയിൽ വരുന്നവർ നൂഡിൽസും ബിസ്ക്കറ്റും കഴിച്ച് ജീവിക്കട്ടെ എന്നായിരിക്കും കരുതുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇന്ന് രാവിലെ തൃശ്ശൂരിൽ നടന്നതാണ്. അവിടെ പുതിയ സപ്ലൈകോ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ വന്ന MLAയും മേയറുമൊക്കെ ജീവനും കൊണ്ട് സ്ഥലം കാലിയാക്കി. ചിലപ്പോ നാട്ടുകാരുടെ രോഷം സഹിക്കാൻ വയ്യാതെ വന്നാലോ? വലിയ വീമ്പായിരുന്നു. ഞങ്ങളിതാ സാധനങ്ങൾ ഇറക്കുന്നു, സബ്സിഡി വിലയിൽ ജനങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ സപ്ലൈകോ ഓഫീസിൽ രാവിലെ 6 മണി മുതൽ ക്യൂ നിന്നിട്ട് ആ പാവങ്ങളൊക്കെ ചെന്ന് നോക്കിയപ്പോ കാണുന്ന കാഴ്ച ഇതാണ്. ബിസ്ക്കറ്റും നൂഡിൽസും ഒക്കെ നിറയെയുണ്ട്. കുറെ ചാക്കുകളിൽ കുറച്ച് പഴകിയ അരിയുണ്ട്, കുറച്ച് മല്ലിയുണ്ട്, ബാക്കി ഒരു സാധനങ്ങളും അവിടെയില്ല. കാരണം സർക്കാരിന് പണമില്ല എന്നാണ് ന്യായം പറയുന്നത്. സപ്ലൈകോയ്ക്കും സാധനങ്ങൾ വാങ്ങാൻ പണമില്ല, നേരത്തെ വാങ്ങിയതിന്റെ പണം കൊടുക്കാൻ പണമില്ല, മലയക്കുട്ടിമാർക്ക് പെൻഷൻ കൊടുക്കാൻ പണമില്ല, നവകേരള സദസ്സിലിരുന്ന് അണ്ടിക്കറിയും ചിക്കൻ കാലും കഴിക്കാൻ പണമുണ്ട്, 10ഉം 20 ലക്ഷം രൂപ മുടക്കി വേദികൾ ഒരുക്കാൻ പണമുണ്ട്, സർക്കാർ ചെലവിൽ 100ഉം 150ഉം 200ഉം വണ്ടികളുടെ അകമ്പടിയോടെ ഒരു പുതുപുത്തൻ ബസ്സിൽ ലിഫ്റ്റൊക്കെ വെച്ച് അതിനകത്ത് യാത്ര ചെയ്യാനും പണമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും പണമില്ല. ചോദിക്കുമ്പോ നാട്ടുകാരുടെ മുതുകത്ത് കയറിയാൽ മതിയോ മുഖ്യമന്ത്രി, ബാക്കിയുള്ള മന്ത്രിമാരെ? കുറെ മന്ത്രിമാരൊക്കെ മിഴിക്കസിയ നടന്നിരിപ്പുണ്ട്. എന്താണ് അവർ പറയുന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ഒന്നും അറിയാൻ പാടില്ല. പല സ്ഥലങ്ങളിലും ഈ നവകേരള സദസ്സിലെ സീറ്റുകൾ കാലിയാണ്. മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ കാലിയായ സീറ്റുകൾ അവിടെ കാണാം. എന്നിട്ടും പറയുന്നു നിറഞ്ഞു കവിഞ്ഞ സദസ്സുകൾ. എവിടെ നിറഞ്ഞു കവിഞ്ഞു? കരികൊടി കാണിക്കുമ്പോൾ അസ്വസ്ഥരാണെന്നാണ് പറയുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർ കരികൊടി കാണിച്ചാൽ അസ്വസ്ഥത, SFIക്കാരോ DYFIക്കാരോ കാണിച്ചാൽ അത് മഹാകേമത്തരം. യൂത്ത് കോൺഗ്രസ്സുകാർ കല്ലെറിഞ്ഞാൽ അത് മഹാപോക്കൃത്തരം. ഇനി DYFIക്കാർ യൂത്ത് കോൺഗ്രസ്സുകാരെ തടഞ്ഞു നിർത്തി അടിച്ചാൽ, അല്ലെങ്കിൽ പോലീസുകാരടിച്ചാൽ, പോലീസുകാരെ പിടിച്ചു കൊടുക്കുമ്പോൾ DYFIക്കാരൊന്ന് അടിച്ചാൽ, അവരുടെ വീട് തല്ലിക്കടത്താൽ അതെല്ലാം കേമത്തരം എന്ന് പറയുന്നു. ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. കേരളത്തെ ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികളെല്ലാം കണ്ടുകൊണ്ടേയിരിക്കുന്നു ജീവൻ രക്ഷ നടത്തുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇങ്ങനെയാണ് ജീവൻ രക്ഷയൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ നാടിന്റെ പോക്ക് നവകേരള സദസ്സല്ല, നവ ആഭാസ സദസ്സുകൾ പോലെ നീളും എന്ന് മാത്രം പറയട്ടെ.
മറിയക്കുട്ടിമാർ പെൻഷന് വേണ്ടി കേഴുമ്പോൾ, ഒരു നേരത്തെ ആഹാരത്തിന് സാധനങ്ങൾ വാങ്ങാനായി സപ്ലൈകോയുടെ മുമ്പിൽ വന്ന് മണിക്കൂറുകളോളം ക്യൂ നിൽക്കുമ്പോൾ, ഇവിടെ പ്രതിഷേധിക്കുന്നവരെ തല്ലി ഒതുക്കാൻ ശ്രമിക്കുന്ന ഒരു കിരാത ഭരണകൂടമാണ് ഉള്ളതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ എങ്ങനെ നിഷേധിക്കാനാകും? അതിനെ എങ്ങനെ മറച്ചു പിടിക്കാനാകും? അതുകൊണ്ട് ഈ നവകേരള സദസ്സ് നാളെ കഴിഞ്ഞാൽ പിന്നെ കാണാൻ പോകുന്ന പൂരം എന്താണെന്നറിയാമോ? കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കോവിഡ് പടർന്നു പിടിക്കും. ഈ കോവിഡ് പടർന്നു പിടിക്കുമ്പോൾ അവിടെ കാണാനുള്ളത്, മറ്റന്നാൾ രാവിലെ മുതൽ ഒരു പ്രസ്താവന വരും. എല്ലാവരും ക്വാറന്റൈനിലാവണം, മാസ്ക് ധരിക്കണം, വെളിയിലിറങ്ങിയാൽ പോലീസ് തല്ലും, നിങ്ങൾ അടുത്താരുടെ കൂടെയും ഇടപഴകരുത്. കാരണം നവകേരള സദസ്സ് തീരണമല്ലോ. അത് തീരുന്നത് വരെ ആർക്ക് കോവിഡ് പിടിച്ചാലെന്ത്, ആര് ചത്താലെന്ത്, ആർക്കാണ് ചേതം? അത് കഴിഞ്ഞാൽ ഈ പ്രസ്താവനകളുമായി എല്ലാ ദിവസവും വൈകുന്നേരം മുഖ്യമന്ത്രി വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.